Daily എല്ലാവർക്കും ഓരോ കംപ്ലൈന്റാ.
പ്രായമായവരല്ലേ, സാരമില്ല. അപ്പോ എന്താ?
മാഡം, മിസ്റ്റർ നായർക്ക് നല്ല സുഖമില്ല. I mean some mental problem.
അയാൾക്ക് മാനസികമായി യാതൊരു തകരാറുമില്ല. എല്ലാം നിങ്ങളുടെ തോന്നലാണ്.
അല്ല, ഇന്നലെ രാത്രി.
പ്ലീസ്.
I am sorry.
ഓ, എല്ലാവരും ഓടാൻ പോയത് നന്നായി. നാറിയിട്ട് പാടില്ല, കുളിച്ചിട്ട് നാല് ദിവസമായി. ആ ജഡ്ജി ഗോതർമ്മ വരണേന് മുമ്പ് കുളിച്ചില്ലെങ്കിൽ ഇന്നും കുളി മുടങ്ങും. ഓ ഈശ്വര, കുളി തെറ്റിക്കല്ലേ.
ഓ, ബാത്റൂമാണെന്ന് വിചാരിച്ച് കയറിയതാ. അല്ലമാരിയോ, ഇതിനകത്ത് ആര് താമസിക്കുന്നത്? ഏ, ഹലോ, കവന്നെടുത്ത് ഉറങ്ങിയാണോ? ഏ, എന്താ മുടി, തലമുടി, താടി? ഇതിനകത്ത് എന്താ ബാർബറാണോ താമസിക്കുന്നത്? താടി മുടി, താടി മുടി, താടി മുടി, താടി മുടി,
എവിടുന്ന് ഒരു മുദ്രാവാക്യം വിളി? ഏ, കഥ കടച്ചതാണല്ലോ. കാറ്റ് തുറന്നായിരിക്കും. ഈശ്വര, ആരും കാണാതിരുന്ന നന്നായി. അയ്യോ, അയ്യോ,
താടി മുടി, താടി മുടി, താടി താടി മുടി,
ഏ ഭ്രാന്തൻ ചേട്ടാ, അത് വേറെ ആളുടെയാ. നിക്ക്. എടോ, അത് മണത്ത ചത്തു.
താടി മുടി, താടി മുടി.
എന്റെ ഈശ്വര, ഈ പണ്ടാറക്കണ്ണ് കൊണ്ടിടാൻ കണ്ട സ്ഥലം. അയ്യോ ദൈവമേ, അയ്യോ അയ്യോ, എന്റെ ഈശ്വര, പിടിക്കപ്പെട്ടു. കീഴിറങ്ങുന്ന നല്ലത്. ഇനി എന്താ ഒരു വഴി? തട്ടിപ്പോയോ? ദൈവമേ, വടിയാ എന്ന് തോന്നണേ. ഓ, പോലീസുകാരൻ ചത്താലും കുഴപ്പമില്ല, എന്റെ ജീവൻ കിട്ടിയില്ലോ. അയ്യോ തലയിൽ തുണി. വാതിലല്ലേ ഈശ്വര, അയ്യോ കാണാൻ. ഓ
The curfew tolls in
എന്റെ ഈശ്വര, ദൈവം അടുത്ത വേതാളം.
The lowing head wind slowly o'er the lea. La la la. Mister Nair, വാതിൽ തുറക്കൂ.
ഇല്ല, തുറക്കില്ല.
ഇത് ഞാനാ, ഗോദവർമ്മ. വാതിൽ തുറക്കൂ.
ഏത് ഗോതമ്പ് വർമ്മയിലും ഞാൻ വാൽ തുറക്കില്ല, എനിക്ക് സുഖമില്ല.
ഏ, ഞാൻ ഗോദവർമ്മയാ.
ഗോദവർമ്മയുടെ അപ്പം വന്നാലും വാൽ തുറക്കൂല.
അയ്യോ, വേഗം വാതിൽ തുറക്കൂ, അത്യാവശ്യമാ.
ഇല്ലെന്ന് പറഞ്ഞല്ലോ.
മിസ്റ്റർ നായർ, വാതിൽ തുറക്കൂ.
എന്താ മിസ്റ്റർ വർമ്മേ, എന്താ?
മിസ്റ്റർ നായർ വാതിൽ തുറക്കുന്നില്ല, അയാൾക്ക് സുഖമില്ല എന്ന്.
സൂക്ഷിക്കണം, അയാൾക്ക് വട്ടാ. എടാ, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വട്ടായി. സുന്ദരേശ, കണ്ടവളെ കേശവ, ഓടി വാടാ.
ആർക്കാ?
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വട്ടായി.
എന്താ
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വട്ടായി.
വർമ്മ സാർ?
എനിക്കല്ല വട്ട്, നായർക്കാ.
അയ്യോ,
അയാൾ അകത്തോട്ട്, വാതിൽ തുറക്കുന്നില്ല. എത്ര വിളിച്ചിട്ട് തുറക്കുന്നില്ല.
എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി? ഒന്ന് മാറി എല്ലാവരും ഇങ്ങോട്ട് മാറി മാറി മാറി. ദൈവം ഇവിടെ കേറാനൊരു കുന്തമില്ലേ? ഒന്നും ഇങ്ങോട്ട് കുമ്പിട്ടേക്കോ, തന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഗുണം ഉണ്ടാകട്ടെ. ഒന്ന് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഒന്ന് പിടിയോടോ, ബോൾട്ട് പിടിക്കോലോ നോക്കിക്കാതെ. ആ പിടിച്ചോ. എന്ത് പറ്റി മിസ്റ്റർ നായർ?
എടാ, എന്റെ താടി മുടി ആ ഭ്രാന്തൻ ഒടുക്കം പിടിക്കാനായിട്ട് എടുത്തോണ്ട് പോയി. എങ്ങോട്ട് എങ്ങോട്ട്? പ്രാർത്ഥനാ മുറിയിൽ ലൈറ്റ് തൂക്കിയിട്ടിട്ടില്ലേ, അതിനകത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഒന്ന് പോയി എടുത്തോണ്ട് വാടാ.
മിസ്റ്റർ നായർക്ക് സുഖമില്ല.
നിന്റെ അപ്പനെ സൂലത്ത പോണം.
അവന്റെ അപ്പന്റെ അസുഖം തന്നെയാണ്, പേടിക്കണ്ട.
പോണ പുല്ല്.
മിസ്റ്റർ നായർക്ക് സുഖമില്ല, മരുന്ന് എന്റെ മുറിയിൽ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. ഏണി മാറ്റല്ലേ?
ഓ
അയ്യോ
പ്രശ്നാവോ?
മരുന്ന് വരുന്നു മരുന്ന് വരുന്നു, മാറിക്കോ മാറിക്കോ മാറിക്കോ, ഏണി ഞാനിക്കോ. കുമ്പിട്ടിക്കടോ അങ്ങാട്, കാല് നിക്കടോ. അപ്പൊ ഒന്ന് പിടിച്ചോ. എടോ ലോകിനായരെ, എന്നാ മരുന്ന് പിടി.
എന്തായി? നിന്റെ താടിയിട്ട ലൈറ്റ് പൊക്കത്തിലാ, കൈ എത്തുന്നില്ല. ഇന്ന് രാത്രി എടുക്കാം. ഇന്ന് മുഴുവൻ അസുഖമാണെന്ന് പറയാം. എന്റെ ദൈവമേ.
മരുന്ന് കഴിച്ചാൽ ഒരു ദിവസം എടുക്കും നോർമൽ ആവാൻ. അതുവരെ ആരും ശല്യപ്പെടുത്തരുത്. ആ
നമുക്ക് വല്ല ഡോക്ടറെയും കാണിക്കാം.
അയ്യോ വേണ്ട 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 വേണ്ട, എല്ലാവരും പറഞ്ഞല്ലേ. ഇന്നാൾ ഇതുപോലെ അസുഖം വന്നിട്ട് ഒരു ഡോക്ടറെ കാണിച്ചതാ, ആ ഡോക്ടറെ കൊന്നു.
ഇനി എന്ത് ചെയ്യും?
സാരമില്ല, നാളെ എല്ലാം ശരിയായിക്കോളും.
എന്റെ മുറി
ഇന്നൊരു ദിവസത്തേക്ക് വേറെ മുറി തരാം.
വേണ്ട, എനിക്ക് പെർമനന്റ് ആയിട്ട് വേറെ മുറി മതി.
ഓക്കെ ഓക്കെ, എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി കുളിച്ച് പ്രാർത്ഥനാ ഹാളിലേക്ക് വരും.
ആ അല്ല, എല്ലാരും പിരിഞ്ഞോ പിരിഞ്ഞോ പിരിഞ്ഞോ. ഈ വാതിന്റെ മുമ്പിൽ പോ, എല്ലാരും പോ.
പോണം. സാർ സാർ, ഇയാളെന്താ പോവാത്തത്?
ഹലോ, നിങ്ങൾ പോണം.
പോടോ വട്ടെ.
ആരാ ഇതിനകത്ത്?
നിന്റെ അമ്മയുടെ നായര്. പോടാ പുല്ലേ.
ഓ അച്ഛനാ, my father. അത് ശരി.
ഒന്ന് വേഗം ആവട്ടാ.
ആയ
വേഗം വാ.
മിസ്റ്റർ ഡാനിയൽ, എന്നെ കാണാൻ ഒളിച്ചു വരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
എന്റെ ദൈവമേ,
ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാതിലേ തുറന്നു തരുമായിരുന്നു. വരൂ ഡാനിയൽ.
അവനെ കോർപ്പറേഷൻ വണ്ടി കൊണ്ടുപോയല്ലോ.
നാണം, അതുകൊണ്ടാ. ഏ മിടുക്കനാ, മിടുമിടുക്കൻ, സുന്ദരനാ. കുട്ടി കാണാൻ വന്നതാ. മിസ്റ്റർ നായര് താടി മാറ്റി എങ്ങനെ ഇരിക്കും? തന്നെ തന്നെ. കുട്ടിയെ എഴുന്നേക്കണ്ട. കുട്ടിയെ കാണാൻ ഒരിക്കൽ എന്റെ മോൻ വരുന്നുണ്ട്. അവൻ ഇക്കാര്യത്തിൽ മറ്റവനേക്കാൾ മിടുക്കനാ. കള്ളി. ഞാൻ അല്പം വൈകിപ്പോയി.
എന്താ അങ്കിൾ?
അല്ല, എനിക്കുണ്ടൊരു മോനെ. അവന് വേണ്ടി കുട്ടി ആലോചിക്കാന്ന് കരുതിയപ്പോഴാ നായർ ഈ പ്രപ്പോസൽ കൊണ്ടുവന്നത്. ആ കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. സുന്ദരി കുട്ടി.
അങ്കിളെ don't touch.
ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ.
എന്താ
എടാ ടെൻഷൻ ആവാതെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ആ രാജയോഗം എന്റെ കയ്യിൽ ഇരിക്കട്ടെ.
എടാ പട്ടി, ഞാൻ പാടുപെട്ട് ട്യൂൺ ചെയ്തെടുത്ത സ്ട്രിങ്ങാ, നീയായിട്ടത് പൊട്ടിച്ചാലുണ്ടല്ലോ.
ഭയങ്കര നാണം കുടുങ്ങിയ മോളോട് സംസാരിക്കാൻ അവന് ഭയങ്കര നാണമെന്ന്. എന്റെ മോൻ ഇങ്ങനെയൊന്നുമല്ല, ഭയങ്കര ധൈര്യമാ. തമാശ.
അങ്കിള് പോയി അച്ഛൻ അപ്പുറത്തെങ്ങാനും വരുന്നുണ്ടോന്ന് പോയി നോക്ക്.
ഏ അച്ഛനോട് കിടന്ന് ഉറങ്ങ.
ഏയ് പൊടർന്ന് കാണും.
ഇല്ല, ഞാൻ ഉറക്കി കിടത്തിട്ടാ വന്നത്. ഇല്ല, ഉറങ്ങ ഉറങ്ങ.
ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാ
അല്ല, അത് പിന്നെ
അവിടെയാണ്.
അവിടെയാണ്. അതാ ചെല്ല് ചെല്ല് പോ.
അച്ഛനെല്ലാം പറഞ്ഞാണോ അല്ലേ? തൊട്ടതിന് സോറി. അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോ കുട്ടി ഇത്രയും സുന്ദരിയാന്ന് ഞാൻ കരുതിയില്ല.
ഫോട്ടോ കണ്ടപ്പോ ഞാനും.
ഇപ്പൊ ഒരേ ഒരു ടെൻഷനുള്ളൂ, ക്യാമ്പ് കഴിയുമ്പോ എന്താവും ആവോ.
അതെന്താ?
അല്ല, നമ്മുടെ ഈ കല്യാണം അടിപിടി കല്യാണം അല്ല, അടിപൊളി കല്യാണം.
ഏ
എന്റെ ഒരു ഗതികേട്, ഒരു കള്ളന് പ്രേമിക്കാൻ മറ്റൊരു കള്ളൻ കാവല്. യോ ചതിച്ചോ?
ആഹാ, എന്താണ് തൂണുംചാരി?
ആ നമസ്കാരം.
ഏ ആ നമസ്കാരം.
എവിടെ പോവാ?
ഇന്നലെ വൈകിട്ട് കാറ്റ് കൊള്ളാൻ പോയപ്പോ അവിടെ വെച്ച് ഞാൻ എന്റെ കേസ് ഡയറി മറന്നു. ഞാനത് എടുക്കാൻ പോവാ.
ആ അതവിടെ തന്നെ ഇരിക്കട്ടെ, ഇപ്പൊ എടുക്കണ്ട.
അതിന്റെ വില താങ്കൾക്കറിയില്ല, എനിക്കത് എടുക്കണം, എടുത്തേ പറ്റൂ.
ആ നിക്ക് നിക്ക് നിക്ക്, അത് എടുക്കാതിരിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ആ
ആഹാ, എന്നാ താനോ നോക്കണോ? ആഹാ,
ഒന്ന് നിന്നേ. അത് എടുക്കാതിരിക്കുന്നല്ലേ നല്ലത്.
ആ എന്റെ കേസ് ഡയറി ഞാൻ എടുക്കുന്നതിന് നിങ്ങൾക്കെന്താ? ഹേ,
അതിനേക്കാൾ വില പിടിച്ച ഡയറി ഞാൻ തരാം.
ഛേ, വിലയിലല്ല പ്രശ്നം, വില പിടിപ്പുള്ള പല രഹസ്യങ്ങളും അതിനകത്തുണ്ട്.
അയ്യോ, അത് തന്നെയാണ് എന്റെ പ്രശ്നം.
എന്ത്?
അതിനേക്കാൾ വിലപിടിപ്പുള്ള രഹസ്യങ്ങൾ അവിടെയുണ്ട്.
എവിടെ എവിടെ?
അവിടെ ആ ഡയറിയിൽ അതിനേക്കാൾ നല്ല രഹസ്യമുള്ള ഡയറി ഞാൻ തരാം.
ഏ എവിടെയെങ്കിലും? ആഹാ, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഡയറി മോഷ്ടിച്ചെടുത്ത് അതിലെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ താൻ ചാരനാണോ?
അയ്യോ, അത് ഞാനല്ല.
അല്ലെങ്കിൽ തന്നെ ഞാൻ അറസ്റ്റ് ചെയ്തില്ല. ഒരു സാധുവിനെ അറസ്റ് ചെയ്ത് എനിക്ക് പ്രൊമോഷൻ വേണ്ടടോ.
കൈ വിട്ടു പോയോ?
ആരെങ്കിലും കാണും, നമുക്ക് അങ്ങോട്ട് പോവാം.
അയ്യോ, പൊയ്ക്കോളൂ, ഞാൻ ഇതുവഴി വന്നോളാം.
അവനല്ലേ അവൻ? അവൻ തന്നെ.
താൻ ഉദ്ദേശിക്കുന്ന സത്യനല്ല.
നില്ലടാ അവിടെ. നീ നിരങ്ങി കളിക്കാൻ പോവാണോ? പോയാ ഞാനും ഉണ്ടടാ നിരങ്ങാൻ.
വഴിയില്ലേ?
വഴി ഞാൻ കാണിച്ചു തരാം അവിടെ.
പറ്റിച്ചു.
നിന്നെ നിന്നെ പിടിക്കരുത് പിടിക്കരുത്, ഷർട്ട് ഷർട്ട് കീറിയല്ലടാ നീ.
എന്റെ
നിന്നെ അയ്യോ,
ഞാൻ എന്റെ വഴി തിരയുകയായി.
ഞാനിപ്പോ വടിയായനെ. ഓ ഇല്ലടാ അവിടെ.
അയ്യോ,
തെണ്ടി. അയ്യോ ക്ഷമിക്കണം, ഞാൻ ഒന്ന് കണ്ടില്ല. അവനെവിടെ?
ഏതവൻ?
നിങ്ങൾ ഈ മുറിയിൽ ഒളിപ്പിച്ചു വെച്ചല്ലേ അവൻ?
ഉടുതുണി മാറുമ്പോ എന്റെ മുറി കയറി എന്ന് തോന്നിവാസം പറയുന്നു.
അയ്യോ അയ്യോ ക്ഷമിക്കണം, ഞാൻ ഒന്നും കണ്ടില്ല.
അയ്യോ ഓടി വായോ, ഓടി വായോ.
പെണ്ണുമ്പിള്ള.
എന്താ അവരെ വിടൂ. എന്താ ഇത്?
എന്താ എന്ത് പറ്റി? ഞാൻ തുണി മാറുമ്പോ ഇയാള് വന്നിട്ട് നോക്കി.
ഏ മിസ്റ്റർ, മുകളിലത്തെ നിലയിൽ പുരുഷന്മാർക്ക് പ്രവേശനമില്ലെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
ഞാൻ ആ കള്ളന്റെ പുറകെ വന്നതാണ്.
താനാ കള്ളൻ. വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക, ഒരുമാതിരി നോട്ടോ ഇയാളുടേത്.
എന്ത്? അയ്യോ എന്റെ പൊന്നു മഞ്ഞപ്പെങ്ങളെ, ഇതെന്റെ ജോലിയുടെ പ്രശ്നമാണ്. എനിക്ക് അവനെ കിട്ടണം, കിട്ടിയേ പറ്റൂ.
ഇത്തരം ഒരു സ്ഥാപനത്തിൽ കയറി വേണ്ടാതിനും കാട്ടുന്ന ഇയാളെ വെറുതെ വിടരുത്.
അയ്യോ മാഡം, പിന്നെ
ഇങ്ങോട്ട്
എന്താ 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 പ്രശ്നം?
ഓ പിന്നെ
ഇയാൾ എന്താ കാണിച്ചെന്നറിയോ? സ്ത്രീകൾ ഡ്രസ് മാറി നിർത്തിയെന്ന് ഒളിഞ്ഞു നോക്കി.
ഒളിഞ്ഞു നോക്കാൻ പോയതല്ല, പിടിക്കാൻ പോയതാ.
അടിച്ചതിന്റെ ചെപ്പക്കുറ്റി ഞാൻ
നിരപരാധിയായ ഒരു പോലീസുകാരനെ കുരിശി തറയ്ക്കരുത് കുഞ്ഞു പെങ്ങളെ. അവനകത്തുണ്ട്, അവനെ പിടിക്കാൻ പോയതാ.
ഏതവൻ?
അവൻ വട്ടന്റെ അപ്പനാടാ പുല്ലേ.
ഇയാൾക്ക് വട്ട.
മിനിസ്റ്ററുടെ ക്ലാസ്മേറ്റ് ആയതുകൊണ്ട് മാത്രം അയാൾക്ക് ഇവിടെ റൂം കൊടുത്തത്.
ഇമ്മാതിരി അലവലാതെ എന്നുള്ള വിവരം ഞമ്മക്കറിയോ?
അയ്യോ കൂട്ടുകാരാ,
മതി മതി, ഞങ്ങൾക്കുള്ള ഒരു ലോക്യവുമില്ല.
അയ്യോ
ഇമ്മാതിരി കുരുത്തക്കേട് കളിച്ചവനെ എത്രയും പെട്ടെന്ന് ഗേറ്റിന് പുറത്താക്കി വാതിലടക്കാൻ വേണ്ടത്.
അരുത്,
അതാ വേണ്ടത്.
വണി കണ്ട പൊട്ടിച്ചാലും കുഴപ്പമില്ല.
അയ്യോ ചതിക്കരുത് കൂട്ടുകാരാ, അവരെ പറഞ്ഞു പ്രേരിപ്പിച്ച് എന്നെ ഇടിപ്പിക്കരുത്. ദേ അവൻ ഇതിനകത്തുണ്ട്, എന്റെ ഏര ഇതിനകത്തുണ്ട്.
എര പിടിച്ചാളിപ്പോ കണ്ടേ ശ്രീലമ്പാടൻ.
അയ്യോ സാറേ, ഞാൻ ആ സ്വഭാവക്കാരനല്ല.
വാച്ച്മാൻ, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
അയ്യോ പുറത്താക്കാൻ വരട്ടെ എന്റെ പൊന്നു മാനേജർ സാറേ, ഞാൻ പറഞ്ഞ സത്യമാണ്. ഞാൻ എന്റെ അന്വേഷണം ഒന്ന് പൂർത്തിയായിക്കോട്ടെ.
തറയ്ക്ക് അങ്ങ് പുറത്ത്.
അയ്യോ പുറത്തു വെച്ച് പറ്റില്ല.
ഇതായിട്ട് ബാക്കി വെക്കണ്ട, എടുത്തോണ്ട് പോ.
ഡാനിയലേ, ഏത് നായ്ക്കൊരു ദിവസം വരുവടാ, അന്ന് ഞാൻ നിന്നെ കടിച്ചോളാം. അവിടെ പടി അവിടെ നിറ. ഗേറ്റിന് പുറത്താക്കാനല്ലേ പറ്റൂ. തണുത്ത് പറിച്ച് ചത്താലും ശരി, ഇതിനകത്ത് അവന്മാരുണ്ടെങ്കിൽ അവന്മാരെയും കൊണ്ട് ഞാൻ പോ.
പൗർണമി ആയോണ്ട് നല്ല നിലാവുണ്ട്. നൃത്തം കാണണമെങ്കിൽ തുടക്കം മുതലേ കാണണം. ഒന്ന് പെട്ടെന്ന് വാ.
ബഹളം വെക്കല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ.
ഒന്ന് വേഗം ഓട്, പതിനൊന്നര കഴിഞ്ഞ്.
തീർന്നു കാണാവോ?
ഇവരെല്ലാം എങ്ങോട്ടേക്കായി പോകുന്നേ? പുറകെ കൂടുക തന്നെ.
ശബ്ദം ഉണ്ടാക്കല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ. എങ്ങനെയുണ്ട് ഡാൻസ്?
കലക്കൽ.
മെല്ലെ പറ, ആരോളാ.
അർദ്ധരാത്രി മതില് ചാടി തെണ്ടാൻ നടക്കുന്നോ?
ഞങ്ങള് കാറ്റുകൊള്ളാൻ പോയതാ.
കാറ്റ് പോവാൻ കാലത്താ ഒരു കാറ്റ് കൊള്ളല്.
നാണല്ലോ ഈ വയസ്സുകാലത്ത്. അപ്പൂപ്പന്മാരുടെ മക്കളുടെ മക്കൾക്ക് വരെ കല്യാണപ്രായം എത്തിക്കാണുമല്ലോ. എന്നിട്ടും വേണോ ഈ ഇളക്കം? നിങ്ങളെ ഞാൻ അന്നേ നോട്ട് ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ ലീഡർ നിങ്ങളല്ലേ?
അയ്യോ, ഞാനല്ല, ദേ ഇങ്ങേരാ.
ഇങ്ങനെ
ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ.
ഇപ്പൊ തന്നെ മൂന്നെണ്ണം ഉണ്ടല്ലോ കസ്റ്റഡിയില്. ഇനിയും വേണോ?
അതൊക്കെ പുള്ളിയുടെ ഒരു ഹോബിയാ.
നാളെ നേരം പുലർന്നാൽ എല്ലാരും തിരിച്ചു വെക്കണം.
അറിയാതെ പറ്റിപ്പോയതാ.
വീട്ടിലേക്ക് മാത്രം ഞങ്ങളെ തിരിച്ചയക്കല്ലേ.
ഒരു കാലത്ത് ഞങ്ങളെ പുറത്താക്കല്ലേ. പുറത്താകെ ഞങ്ങൾ അകത്താകും.
ഇതെന്റെ ഭാര്യ അറിഞ്ഞാൽ അവളെന്നെ കൊല്ലും.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ഈ കോമ്പൗണ്ട് വിട്ട് ആരും വെളിയിൽ പോകരുത്. എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോണം. ഏ
നിങ്ങൾക്കും വരാമായിരുന്നില്ലേ? നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഏ
ഏ എവിടെ പോയി എല്ലാവരും? എവിടെ പോയി? അയ്യോ, ശാന്തസുന്ദരം!
ആ കള്ളന്മാര് കാരണം പെൻഷൻ തരാതെ പോലീസിൽ നിന്നും നാളെ എന്നെ പിരിച്ചുവിടുകയാണ്. ഇതുമൂലമുണ്ടായ നാണക്കേടും മാനഹാനിയും സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്. എന്റെ മരണത്തിന് പ്രസ്തുത രണ്ട് പ്രതികളും നിങ്ങളുമാണ് ഉത്തരവാദികൾ. ലോകത്തെ വെറുക്കുന്ന ഒരു പാവം പോലീസുകാരൻ, ഉച്ചക്കഞ്ഞി രുദ്രംപിള്ള ഒപ്പ്. വീട്ടിൽ പോയി കഞ്ഞി കുടിച്ചിട്ട് ചത്താ കൊള്ളാവുന്നുണ്ടായിരുന്നു. സാരമില്ല, ഇത് കഴിഞ്ഞിട്ട് കുടിക്കാം. ദൈവം.
അടുപ്പിക്ക് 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 അടുപ്പിക്ക്. എല്ലാവരും സൂക്ഷിക്കണേ, സൂക്ഷിച്ചാ.
കാല് നെല്ല് പൊളിക്കണ്ടോ?
ഇതെന്താ ഒരു കുറുപ്പുംപടി?
മെല്ലെ എങ്ങനെയും ചാടില്ല, മെല്ലെ സൂക്ഷിച്ചിട്ട് അങ്ങനെ.
സൂക്ഷിച്ചിറങ്ങില്ലേ കുളിക്കാറാ.
ഇതെന്താ ലവ് ലെറ്ററോ? അയ്യോ, ഏ നോക്കട്ടെ.
സാറിനുള്ളതാ.
ഏ ചതിച്ചല്ലോ. എന്റെ കൂടെ പഠിച്ച ഉച്ചക്കഞ്ഞി രുദ്രൻപിള്ള മുങ്ങിച്ചത്ത രുദ്രൻപിള്ള ആയല്ലോ പടച്ചോനെ.
പോയി അടുത്ത ഗ്രൂപ്പിനെ കൊണ്ടുവരൂ.
എല്ലാം വിദ്യയാണെന്ന് വിചാരിച്ച് സമാധാനിക്കും.
കരയണ്ട മിനിസ്റ്ററെ.
വരൂ വരൂ വരൂ.
ഇവരിതെങ്ങോട്ടാ? എങ്ങോട്ടായാലും ഇത്തവണയും വിടില്ല. ആത്മഹത്യ പിന്നെ ചെയ്യാം.
നടക്കാൻ വയ്യാത്തവരുണ്ടോ?
ആ ഫ്രണ്ട്സ്, ഇവിടെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ചെലവഴിക്കാൻ പോകുന്നത്.
മേഡം, ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഓ, ഇന്നലെ നിങ്ങളിവിടെ കൊണ്ടുവരാൻ വഴി പഠിക്കണ്ടേ? മാനേജ്മെന്റ് പറഞ്ഞ കാരണം ഞങ്ങൾ ചിലരിവിടെ വന്നു.
ഭക്ഷണമൊക്കെ എങ്ങനെയാ?
അതിനുള്ള ഏർപ്പാടൊക്കെ അകത്തുണ്ട്.
കറുപ്പൻ ചേട്ടാ, ഞാനും ഉണ്ട്. കറുപ്പൻ ചേട്ടാ, പൂട്ടരുത് പൂട്ടരുത്, തുറക്ക് തുറക്ക്. ആ, ഇനി അടച്ചോ ചേട്ടാ.
എങ്ങനെ ഇവിടെ രക്ഷപ്പെടും എന്റെ രുദ്രൻപിള്ളേ?
അതറിയാമായിരുന്നു നമുക്കിങ്ങനെ ഇവിടെ ഇരിക്കേണ്ടി വരുമായിരുന്നു. ഞാൻ എന്റെ സെറ്റ് കൊണ്ടുവരാനും മറന്നു.
ഷേവിംഗ് സെറ്റാ?
Wireless set. ആ, വെടി വെക്കരുതേ, വെടി വെക്കരുതേ. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്കൊന്ന് മൂത്രം ഒഴിച്ചാൽ കൊള്ളാം.
നടക്ക്.
ഓ, ഒഴിച്ചു കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോണമെന്നില്ല. എന്നാലും പോവാ. ചേട്ടാ,
അയ്യോ,
ആൾക്കാരെ തെരഞ്ഞു പിടിച്ചാലാ കൊല്ലണം.
ഞങ്ങളെ കൊല്ലാൻ കൊണ്ടോണേ.
ഞങ്ങളെ തട്ടി ഒന്നും കിട്ടൂല എന്നെ തോക്കേട്ടാ.
ഞങ്ങളെ കണ്ടില്ലെങ്കിൽ തട്ടിന്ന് കരുതിക്കോ എന്റെ കൂട്ടുകാരെ.
ഒന്ന് മാറണേ, വരട്ടെ മാർഗരറ്റ്.
ഏയ്, ആരാ ഇതൊക്കെ?
ഇവരെ പ്രശ്നക്കാരാ. ഇത് ഞാനാ രുദ്രൻപിള്ള.
രുദ്രമ്പിള്ളയോ?
എത്രയും പെട്ടെന്ന് കൺട്രോൾ റൂമിലേക്ക് വയർലെസ് മെസ്സേജ് കൊടുക്കണം സാർ. ഈ തോക്കൊന്ന് പിടിച്ചേ, ഞാൻ പോയി വേഷമൊന്ന് മാറട്ടെ, അല്ലെങ്കിൽ അവന്മാർക്ക് സംശയം തോന്നും.
കഴിച്ചിലായി.
എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല.
ഇതിന് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ലോ. This is my duty.
അത് സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതല്ലേ.
ഞാനിവിടെ ഒരു സങ്കടം കൊണ്ട് വരിക. റിട്ടയർമെന്റിന് മുമ്പ് ആ രണ്ട് കള്ളന്മാരെ പിടിച്ചു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. എന്റെ ഈശ്വര, നീ അവരെ ഏത് പാതാളത്തിലാണോ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അതോർത്ത് സങ്കടപ്പെടേണ്ട രുദ്രൻപിള്ളേ, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്.
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഡാനിയേലേ, നീ എന്റെ മാനം കൊണ്ടുപോയല്ലോടാ.
സോറി മാർഗരറ്റ് വല്യമ്മേ.
ഇത്തവണ ഞാൻ ജയിക്കൂടാ.